അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഏറെ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരീ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതുമായ ഇൽമുകളെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലോട്ട് ഇതൊരു നന്മയാക്കി അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ, അവരുടെ മക്കൾ, നമ്മൾക്ക് കടമകളുള്ളവർ, കടപ്പാടുകളുള്ളവർ, എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള ശമനവും അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് കരുണ കൊണ്ട് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനമുള്ളവരെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ഓരോ ചരിത്ര സംഭവ വികാസങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇബ്രാഹിം നബിയെക്കുറിച്ച്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലോട്ട് ഹിജറ ചെയ്ത് വരുന്നത് വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. മക്കയിലോട്ട് ഹിജറ ചെയ്ത് വരുന്നതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. മക്കളില്ലാതിരുന്ന ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവെ എനിക്ക് നീ ഒരു സന്താനത്തെ തരണം. എങ്ങനെയുള്ള സന്താനം? സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു സന്താനം. 86-ാമത്തെ വയസ്സിലാണ് ഇബ്രാഹിം നബിക്ക് സന്താനമുണ്ടാകുന്നത്. സാറ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് ഇബ്രാഹിം നബിയുടെ ആദ്യ ഭാര്യ. ആ ദാമ്പത്യവല്ലരിയിൽ ഒരു മകനുണ്ടാകില്ല എന്ന് കണ്ടപ്പോഴാണ് സാറ ബീവിയുടെ അനുവാദത്തോടുകൂടി വൃതയായ ഖാദിമത്തായ സേവകയായ ഹാജറ ബീവിയെ വിവാഹം കഴിക്കുന്നത്. ഹാജറ ബീവി കറുത്ത ഒരു പെണ്ണാണ്. സാറ ബീവി നല്ല വെളുത്ത സൗന്ദര്യമുള്ള ഒരു പെണ്ണും. ഹാജറ എന്ന് പറയുന്ന ഖാദിമത്തായ സേവകയായ പെണ്ണിലൂടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് റബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രണ്ട് ഭാര്യമാരുണ്ട്. ഈ രണ്ട് ഭാര്യമാരിൽ ഒരാളാണ് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ. രണ്ടുപേരെയും കൂട്ടി ഇസ്മായിൽ എന്ന മകനെയും കൂട്ടി പരിശുദ്ധമായ മക്കയിലെത്തി. അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അങ്ങോട്ട് യാത്ര ചെയ്ത് വരിക എന്നുള്ളത്. പരിശുദ്ധമായ കഅബയിലെത്തിയപ്പോൾ, പരിശുദ്ധമായ മക്കയിലെത്തിയപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം, നീ ഇനി ഒറ്റയ്ക്ക് നടക്കുക, പിന്നിലോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുമായിട്ട് കൂടിയല്ല ഇനി യാത്ര, ഇനി ഒറ്റയ്ക്കാണ് യാത്ര. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുഞ്ഞിനെ എടുത്ത് ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചു, മുന്നിലോട്ട് നടന്നു. ഹാജറ ബീവി ചോദിച്ചു, അള്ളാഹു അമറക ബിഹാദ, നബിയെ ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ? അവിടുന്ന് കൂടുതലൊന്നും പറഞ്ഞില്ല, നഅം എന്ന വാക്കിലൊതുക്കി, അതെ. ഉടൻ തന്നെ ഈമാനിൻ്റെ പര്യായമായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇതല്ല യുളയ്യുന, അങ്ങനെയാണെങ്കിൽ റബ്ബ് ഞങ്ങളെ പാഴാക്കില്ല.
ഇത് ഈമാനിൻ്റെ വേറൊരു വശമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ പഠിക്കേണ്ട വേറൊരു വലിയ അധ്യായം. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ദൃഢമായ ഈമാൻ കൈക്കൊണ്ട, വിശ്വാസം കൈക്കൊണ്ടൊരു പെണ്ണായിരുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ ക്ഷമ അവലംബിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വലിയ സൗഭാഗ്യങ്ങൾ കിട്ടും എന്ന് വിശ്വസിച്ച പെണ്ണ്. ഈ ത്യാഗത്തിൻ്റെ, ത്യാഗമനോഗതയുടെ പരിണിത ഫലമാണ്, സമ്മാനമാണ് സംസം കിണർ. അള്ളാഹു കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം. സഫാ മർവ രണ്ട് മലകൾ കയറിയിറങ്ങി തൻ്റെ കുഞ്ഞിനെ റബ്ബ് കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം കൈകൊണ്ട് അവസാനം അള്ളാഹു സംസം എന്ന് പറയുന്ന അത്യപൂർവമായ, ലോകത്ത് ഇന്ന് വരെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാകാത്ത രീതിയിൽ സംസം കിണർ, സംസത്തിന്റെ ഉറവയിൽ നിന്ന് ആദ്യം പുറപ്പെട്ടപ്പോൾ എത്ര അളവ് വെള്ളമാണോ പുറത്തോട്ട് വന്നത് അതേ അളവ് വെള്ളം തന്നെ ഖിയാമത്ത് നാൾ വരെ പ്രവഹിക്കും. ഇപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു പെണ്ണിൻ്റെ ഈമാനിൻ്റെ, ഒരു പെണ്ണിൻ്റെ ഈമാനിക കരുത്തിൻ്റെ അള്ളാഹു കൊടുത്ത സമ്മാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ.